ദിലീപിനെയും കാവ്യയെയും മഞ്ജു വാര്യരെയും പോലെ തന്നെ മീനാക്ഷി ദിലീപിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരും നിരവധിയാണ്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി MBBS പൂർത്തിയാക്കിയത്. ബിരുദദാന ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു. ദിലീപും കാവ്യയുമാണ് ആ ചടങ്ങിൽ പങ്കെടുത്തത്. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി PG ചെയ്തത്. ഉപരിപഠനത്തിനായി മകളെ വിദേശത്തേക്ക് വിടണമെന്നായിരുന്നു ദിലീപിന്. എന്നാൽ ഇനി പഠിക്കേണ്ട, നാട്ടിലേതെങ്കിലും ആശുപത്രിയിൽ ജോലി നോക്കാമെന്നായിരുന്നു മീനാക്ഷിക്ക്. അങ്ങനെയാണ് കൊച്ചിയിലെ പ്രശസ്തമായ ആസ്റ്റർ മെഡിസിറ്റിയിൽ ത്വക്ക് രോഗ വിഭാഗം ജൂനിയർ ഡോക്ടറായി മീനാക്ഷി ജോലിയിൽ പ്രവേശിച്ചത്. പ്രഗത്ഭരായ നിരവധി ഡോക്ടർമാർ ജോലി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മകൾക്ക് ജോലി കിട്ടിയ സന്തോഷം ദിലീപും മറച്ചുവെക്കുന്നില്ല. പൊതുവെ റിസ്ക് കുറഞ്ഞ മേഖലയാണ് ഡെർമറ്റോളജി. 8 മണിക്കൂർ ജോലി സമയവും മാസത്തിൽ 5 മുതൽ 7 വരെ ലീവ് ദിവസങ്ങളും. ആശുപത്രിയിലെ ജോലിക്ക് പുറമെ മോഡലിംഗ് രംഗത്ത് മീനാക്ഷി പരീക്ഷണം നടത്തി തുടങ്ങി. 7.5 ലക്ഷത്തോളം രൂപയാണ് ആസ്റ്ററിലെ ജൂനിയർ ഡോക്ടർമാരുടെ വാർഷിക ശമ്പളം. മാസം ഏകദേശം 62,000 രൂപ വരെ ലഭിക്കും. എക്സ്പീരിയൻസിന്റെയും സ്കില്ലിന്റെയും അടിസ്ഥാനത്തിൽ ഈ തുക ഇനിയും ഉയർന്നേക്കാം. മകൾക്ക് ജോലി കിട്ടിയ സന്തോഷം ദിലീപും മറച്ചുവെക്കുന്നില്ല. തന്റെ വീട്ടിൽ കൃത്യമായ സ്ഥിര മാസ ശമ്പളമുള്ള ഏക വ്യക്തി മകളാണെന്ന് ദിലീപ് പറയുന്നു.